നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാൻ റവല്യൂഷണറി ഗാർഡ് അതിരുവിട്ട ഒരു വെല്ലുവിളി നടത്തി. അതിന്റെ പരിണിത ഫലം ഇപ്പോൾ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം നതാൻസിൽ Israel വലിയ രീതിയിൽ ആക്രമണം നടത്തിയപ്പോൾ ഇറാൻ റവല്യൂഷണറി ഗാർഡ് വെല്ലുവിളിച്ചത് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ കണ്ടെത്താൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും കഴിഞ്ഞേക്കാം, പക്ഷേ അവിടങ്ങളിൽ ആക്രമിക്കാനോ അവിടം തകർക്കാനോ ഒരു കാലത്തും കഴിയില്ല എന്ന്. തൊട്ടു പിന്നാലെ Israel അമേരിക്കയ്ക്ക് മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇറാന്റെ ഫോർഡോയിലെയും അറാക്കിലെയും ഒക്കെ കരാജിലെയും ഒക്കെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള ആയുധങ്ങൾ നൽകണമെന്നുള്ള ആവശ്യമാണ് ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതിശക്തമായി ഫോർഡോയിലും കരാജിലും അറാക്കിലും ഒക്കെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അറാക്കിൽ നടന്ന ആക്രമണത്തിൽ ഇപ്പോൾ ആണവ വികിരണം സംഭവിച്ചു എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇതെല്ലാം പർവ്വതങ്ങൾക്കടിയിലാണ്, അവിടങ്ങളിൽ വലിയ രീതിയിൽ ആക്രമണം ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. തിരിച്ച് ഇറാൻ ഇസ്രയേലിലേക്കും ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇസ്രയേലിലെ വലിയൊരു ആശുപത്രി തകർന്നിട്ടുണ്ട്. അത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വലിയ രീതിയിൽ ആക്രമണം നടക്കുന്നു.
നമുക്ക് അതിന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് അറിയാനുള്ളത്. എന്താണ് സംഭവിക്കുന്നത്?
ഇറാൻ ഒട്ടും മോശമില്ല. ഇറാൻ വളരെ ഗംഭീരമായിട്ട് തന്നെ ഇസ്രയേലിലേക്ക് മിസൈൽ വർഷം തന്നെ നടത്തുന്നുണ്ട്. എന്തായാലും അതിന്റെ ഇടയിൽ ഇപ്പൊ ഒരു Israel ചെയ്തിട്ടുള്ളത്, Israel സൈന്യം ഇറാന്റെ അരാക്കിലെ ഹെവി വാട്ടർ ആണവ റിയാക്ടർ ആക്രമിച്ചു. ഈ കേന്ദ്രം ആക്രമിക്കുമെന്ന് ഇന്നലെ തന്നെ Israel മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മേഖലയിൽ താമസിക്കുന്ന ജനങ്ങളോടെല്ലാം ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരുന്നു. ഇറാനിലെ ടെഹ്റാനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ നൂറ്റി അമ്പത്തി അഞ്ച് മൈൽ തെക്ക് പടിഞ്ഞാറാണ് ഈ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ആയിട്ടാണ് അറാക്ക് ആണവ നിലയമുള്ളത്. ഈ ആണവായുധം ഉണ്ടാക്കാനായി പ്ലൂട്ടോണിയം സംസ്കരിച്ചെടുക്കാനാണ് ഈ നിലയത്തിലൂടെ ഇറാൻ ലക്ഷ്യമിട്ടിരുന്നത്. കനത്ത ബോംബാക്രമണത്തെ തുടർന്ന് ഈ റിയാക്ടർ ഇപ്പോൾ പ്രവർത്തനരഹിതമായി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആണവ വികിരണം ഉണ്ടാകും ഉണ്ടായിട്ടുണ്ടെന്നും ഇല്ല എന്നുമുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായ വിവരം വന്നിട്ടില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ I R G സിയുടെ വാക്കങ്ങ് അറം പറ്റിപ്പോയി എന്ന് വേണം പറയാൻ.
അറം പറ്റിയ അതെ അതെ
കാരണം ഇപ്പോൾ Israel ആവശ്യപ്പെട്ടിരിക്കുന്ന ഇസ്രയേലിനോട് അമേരിക്കയോട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ നൽകണമാണ് നൽകണമെന്നാണ്.
അതെ നൽകണമെന്നാണ്.
അതിൽ തന്നെ എം ഒ പി എന്ന് പറയുന്ന ബോംബ് അതി മാരക ശേഷിയുള്ള ആണവായുധം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ പ്രഹരശേഷിയുള്ള ബോംബുകളാണത്.
ബോംബ്
അത് ഏത് പാതാളം വരെയും തുടർന്ന് തുളഞ്ഞു കയറി ആക്രമണം നടത്താൻ കഴിവുള്ളതാണ്. അത് വേണമെന്നുള്ള ആവശ്യം Israel ഇപ്പോൾ അമേരിക്കയോട് വെച്ചിട്ടുണ്ട്. പക്ഷെ അമേരിക്ക ഒരു രാജ്യങ്ങൾക്കും ആ ആയുധം കൈമാറിയിട്ടില്ല, ഒരു രാജ്യങ്ങൾക്കും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനം എങ്ങനെയൊക്കെയാണ് എന്ന് അമേരിക്കയുടെ സൈന്യത്തിന് മാത്രമേ അറിയുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇസ്രയേലിന് കൊടുക്കാൻ സാധ്യതയുണ്ടോ അതോ അമേരിക്ക തന്നെ യുദ്ധക്കളത്തിലേക്ക് വരുമോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ട്.
വരുമോ എന്നുള്ള ഇത് ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇസ്രയേലിലെ സെറോക്കോ മെഡിക്കൽ സെന്ററിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. വലിയ മെഡിക്കൽ സെന്റർ ആണ് അത്. ഡോക്ടർമാരെല്ലാം ജീവനും കൊണ്ട് ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട് Israel ഇല്.
Israel
അതുപോലെ തന്നെ Israel ഇന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലേക്ക് മിസൈൽ പതിച്ചതായിട്ട് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇരുപതോളം മിസൈലുകളാണ് ഇറാൻ ടെല്ലവീവിലേക്ക് അയച്ചതെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ഒമ്പതേ മുക്കാലിനാണ് ഈ സംഭവം ഉണ്ടായത്. അയൺ ഡോം കുറെ എണ്ണമെല്ലാം പ്രതിരോധിച്ചു. പക്ഷെ നാല് മിസൈലുകളാണ് അയൺ ഡോം ഭേദിച്ച് ഈ ബഹുനില അകത്തേക്ക് വന്ന് ബഹുനില കെട്ടിടങ്ങൾക്ക് മുകളിലേക്കാണ്.
അകത്തേക്ക്
ഇറാൻ എപ്പോഴും മിസൈലുകൾ അയക്കുന്നത് ഇറാൻ Israel ചെയ്യുന്നത് പോലെയല്ല, ബഹുനില കെട്ടിടങ്ങളും ആൾവാസ സ്ഥലങ്ങളും ഒക്കെ നോക്കി തന്നെയാണ് അടിക്കുന്നത്.
ആക്രമണം
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാലൊരു ബങ്കർ രാജ്യമായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ മരണം ഇപ്പോൾ ഉണ്ടായേനെ.
വലിയ സിവിലിയൻസിന് സംഭവിക്കുമായിരുന്നു.
പക്ഷെ എന്തായാലും ജനങ്ങളെല്ലാം ബങ്കറിൽ തന്നെ ആയതുകൊണ്ട് അപകടമൊന്നും സംഭവിച്ചില്ല. കാരണം ഇത് ഈ ഹൈപ്പർസോണിക് മിസൈലുകളാണ്. അപ്പൊ ലോകത്താകെ റഷ്യ, അമേരിക്ക, ചൈന, ഇന്ത്യ ഇങ്ങനെ ചുരുക്കം ചില രാജ്യങ്ങളുടെ കയ്യിലെ ഹൈപ്പർസോണിക് മിസൈലുകളുള്ളൂ. ഈ മിസൈലുകളാണ് അപ്പോ Israel ഇന്റെ ഹൃദയം പിളർന്ന് ആഴത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അപ്പൊ റഷ്യയുടെ സഹായമുണ്ട് എന്നുള്ളത് ഉറപ്പായിരിക്കണം. കാരണം റഷ്യൻ മിസൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. റഷ്യ, അമേരിക്ക, Israel, ഇന്ത്യ ഒക്കെ കയ്യിലേ ഇതുള്ളൂ. അപ്പൊ റഷ്യൻ മിസൈലാണ് ഇപ്പൊ ഇറാൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് കൂടി തന്നെ അമേരിക്ക അതിലേക്ക് പങ്കാളിയാകുമോ എന്നുള്ള ഒരു സംശയം അതുകൊണ്ട് തന്നെ വരുന്നുണ്ട്. കാരണം ഇത്രയധികം ആക്രമണം നടത്തുമ്പോ ഇതെല്ലാം തന്നെ ഈ ഇറാൻ ശരിക്കും പറഞ്ഞാൽ ഹൈപ്പർസോണിക് മിസൈലുകൾ വഴി ഒരു ആക്രമണം ഇനിയും നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടൊരു ആക്രമണം നടത്തി കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശത്തിന്റെ പൊടി പോലും ഉണ്ടാവില്ല. അപ്പൊ ഇറാൻ ആ വക രീതിയിലേക്ക് തിരിയുമോ എന്നുള്ള, കാരണം Israel ഇന്റെ ആണവ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചിട്ട് ആക്രമണം നടത്തുകയാണെങ്കിൽ അത് പറയുന്നതിനേക്കാൾ വലിയ ഒരു അപകടത്തിലേക്ക് മുന്നോട്ട് പോകും.
അവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്. ഇറാന് പക്ഷേ Israel ഇലെ ആണവ കേന്ദ്രങ്ങളെ കുറിച്ചുള്ള ഒരു ധാരണയുമില്ല. എവിടെയൊക്കെയാണ് എന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ ഒരു കാര്യത്തിൽ എന്റെ ഒരു ഒരു ഇതുകൂടെ പറയുകയാണ്. അതായത് ഹൈപ്പർസോണിക് മിസൈലുകളുടെ പരീക്ഷണം ഇറാൻ പല കാലങ്ങളായി നടത്തുന്നുണ്ട്.
ഇറാൻ നടത്തുന്നു. ആ
ഇറാന്റെ പക്കൽ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉണ്ട്. കാരണം ഇറാൻ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുന്നത് മിസൈലുകളിലാണ്.
ഇപ്പൊ പക്ഷെ റഷ്യയുടെ ഹൈപ്പർസോണിക് മിസൈലാണ് ഉപയോഗിച്ചത് എന്ന് പറയുന്നു.
റഷ്യ ഈ ഒരു ഘട്ടത്തിൽ റഷ്യ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഈ ഒരു ഘട്ടത്തിൽ റഷ്യ അങ്ങനെ ആയുധങ്ങൾ കൊടുത്ത് സഹായിച്ചോ അതിന്റെ കൃത്യമായ വിവരങ്ങളൊന്നും എന്തായാലും നമ്മുടെ പക്കലില്ല. പക്ഷേ ഹൈപ്പർസോണിക് മിസൈലുകൾ കൈവശമുള്ള രാജ്യമാണ് ഇറാൻ. ഇറാന്റെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളിൽ ഹൈപ്പർസോണിക് മിസൈലുകളുടെ പരീക്ഷണങ്ങളൊക്കെ വലിയ തോതിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അറാക്കിലേക്കും ആക്രമണം കടുപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അറാ അതായത് കൃത്യമായി ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് അവിടെ തന്നെ തുടരെ തുടരെ അടികൊടുക്കുകയാണ്.
തുടരെ തുടരെ ആക്രമണം.
അപ്പോൾ ഇറാന്റെ ഇപ്പോഴത്തെയും ഇറാന്റെ ഒരു പക്ഷെ അവരുടെ ആ ഒരു ശക്തി നമ്മൾ കാണാതെ പോകരുത്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്ന ആ ഒരു രീതി അത് ലോകം തന്നെ കണ്ടു ഞെട്ടുകയാണ്. കാരണം അറാക്കിലെയും കരാജിലെയും ഈ പറയുന്ന നതാൻസിലെ ഭൂമിക്ക് മുകളിലേക്ക് ഒരു കെട്ടിടം നമുക്ക് കാണാം. പക്ഷേ അതിന് താഴേക്ക് അങ്ങ് ഉള്ളിലേക്ക് കടന്നിട്ടാണ് ഈ ബങ്കറുകൾ പോയിരിക്കുന്നത്. ഇവിടെ പല കേന്ദ്രങ്ങളിലായിട്ടാണ് ഈ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നത്. കൂറ്റൻ കോൺക്രീറ്റുകൾ, അതുപോലെ തന്നെ സ്റ്റീല്, ഇരുമ്പ് തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ കേന്ദ്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് Israel പോലും ഒന്ന് വിയർക്കുന്നുണ്ട് ഈ കേന്ദ്രങ്ങൾ തകർത്തെറിയാൻ. കാരണം അത് തകർക്കാൻ പറ്റുന്ന ഒരു ബോംബ് അവരുടെ കൈവശമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിരന്തരം അമേരിക്കയുടെ സഹായം ആവശ്യപ്പെടുന്നത്, ബങ്കർ ബസ്റ്റർ ബോംബുകൾ നൽകി സഹായിക്കണമെന്ന് Israel ആവശ്യപ്പെടുന്നത്.
സഹായിക്കണം
അപ്പോൾ ഒന്ന് ഓർത്തു നോക്കുക, ഇറാന് കൃത്യമായി അറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഈ കേന്ദ്രങ്ങൾക്ക് നേരെ അടി വീഴുമെന്ന്. അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കാലങ്ങൾക്ക് മുൻപേ ഈ കേന്ദ്രങ്ങളുടെ നിർമ്മാണം അതിശക്തമായി ഇവർ നടത്തിയത്.
ശക്തമായ ഭൂമിയുടെ അടിയിലേക്ക്.
പക്ഷേ അപ്പോഴും ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒരു ചെറിയ പിഴവ് സംഭവിച്ചു. കാരണം ഇറാൻ ഈ കേന്ദ്രങ്ങൾ പടുത്തുയർത്തുന്നത് തിരിച്ചറിയാൻ പറ്റാതെ പോയി എന്നുള്ളതാണ്. പക്ഷേ ഇനിയിപ്പോൾ അത് തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് ഇസ്രയേലിന്റെ പക്കലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എന്തൊക്കെ എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള ഒരു നീക്കം നടത്തും.
ഇപ്പൊ പക്ഷെ ഇനിയിപ്പോ ഒരു സംശയം ഉയരുന്നത്, ഇറാനിൽ എങ്ങാനും അമേരിക്ക നേരിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും റഷ്യയും ചൈനയും ഇറാന് വേണ്ടി ഇറങ്ങില്ലേ?
കഴിഞ്ഞ ദിവസം ഒരു സൂചന വന്നത്, അതായത് ഒരു അഭ്യൂഹം വന്നത് ഖമനേയിയെ കൊലപ്പെടുത്തുമെന്നുള്ള ഒരു വിവരം വന്നായിരുന്നല്ലോ. അപ്പോൾ ഖമനേയിക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ റഷ്യ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല.
റഷ്യ ഇടപെടും എന്ന് പറഞ്ഞിരുന്നു.
കാരണം അവർ തമ്മിലുള്ള സൗഹൃദം അത്ര വലുതാണ്. അപ്പൊ നോക്കി നിൽക്കില്ല എന്ന് റഷ്യ പറയുമ്പോൾ അതിലൊരു കാര്യമുണ്ട്. കാരണം റഷ്യക്ക് ഇടപെട്ടേ മതിയാവുകയുള്ളൂ. കാരണം യുക്രൈനിലേക്ക് ആക്രമണം നടത്താൻ വലിയ തോതിൽ മിസൈലുകൾ കൊടുത്ത് ഇറാൻ സഹായിച്ചിട്ടുണ്ട് റഷ്യയെ.
അങ്ങനെയാണെങ്കിൽ അതൊരു ഇറാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ആവുമ്പോൾ അതൊരു വലിയ യുദ്ധത്തിലേക്ക് വഴിമാറില്ലേ? കാരണം അമേരിക്ക അമേരിക്കയ്ക്ക് ഇപ്പൊ രംഗത്ത് ഇറങ്ങേണ്ട അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അമേരിക്ക ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ റഷ്യയും ചൈനയും എല്ലാം ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അതൊരു വലിയ യുദ്ധത്തിലേക്ക്, ഈ ഒരു ഒക്ടോബർ ഏഴിന് തുടങ്ങിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന്റെ ഒരു ഹമാസ് Israel പോരാട്ടം അത് അത് അതെ ആ തലം മാറി ഇപ്പോൾ യുദ്ധത്തിന്റെ അടുത്തേക്ക് എത്തി.
വലിയ യുദ്ധമായിട്ട് അതൊക്കെ മാറുക, അതിന്റെ ആ ഒരു തലം മാറിക്കഴിഞ്ഞു.
ഇനി അത് വീണ്ടും ഒരു ഭീകരാവസ്ഥയായിട്ട് മാറില്ലേ? ഇനി
ഉറപ്പായിട്ടും അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
ഒരു തീപ്പൊരി ഒരു ആളിക്കത്തുന്ന ഒരു സ്ഫോടനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോഴ്.
ആ ശരിക്കും ലോകം ഭയപ്പെടുന്നതും അത് തന്നെയാണ്. അങ്ങനെ ഒന്നും സംഭവിക്കരുതേ എന്ന് അവർ ഒരുപക്ഷെ ദൈവത്തിനെ വിളിക്കുന്നുണ്ടായിരിക്കും.
അതെ.
കാരണം അത്തരം ഒരു പ്രതിസന്ധി ഉടലെടുക്കരുത്. കാരണം വൻ ശക്തികൾ തമ്മിൽ നേർക്കുനേർ വന്നു കഴിഞ്ഞാൽ സ്ഥിതി വീണ്ടും മാറും.
പിന്നെ ഹോർമുസ് കടലിടുക്ക് കൂടുതൽ വ്യാപാരം ഇറാൻ തടയുമെന്ന് പറഞ്ഞിരുന്നു.
ആ ഒരു വെല്ലുവിളി എല്ലാ കാലത്തും നടത്താറുള്ളതാണ്. കാരണം അത് ഇറാന്റെ പക്കലുള്ള ഒരു തുറുപ്പ് ചീട്ടാണ്. അവിടെ കൈവച്ച് കഴിഞ്ഞാൽ ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്.
അതെ.
ചരക്ക് നീക്കം സ്തംഭിക്കും, മറ്റു വഴികൾ കണ്ടെത്തേണ്ടി വരും, വിലക്കയറ്റം, ആഗോള വിപണി സമ്പ സ്തംഭിക്കും. അത്തരത്തിൽ ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലും ഇറാനും തമ്മിൽ എത്രയും പെട്ടെന്നൊരു സമാധാന ചർച്ച ഉണ്ടാകണമെന്നുള്ള ആവശ്യം വെക്കുന്നത്.
പിന്നെ അതുപോലെ പേടിക്കാനുള്ളത്, അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞാൽ അമേരിക്ക ആക്രമണം നടത്തുക സൈനിക താവളങ്ങൾ വഴിയായിരിക്കും. അപ്പൊ ഗൾഫിലുള്ള അറേബ്യൻ രാജ്യങ്ങളിലുള്ള സൈനിക താവളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇറാൻ തീർച്ചയായിട്ടും ഈ രാജ്യങ്ങളെ ആക്രമിക്കും.
അമേരിക്കയുടെ സൈനികം
അതല്ല, അത് ആക്രമിക്കാത്ത അവസ്ഥ വന്നു എന്നുണ്ടെങ്കിലും അവിടുത്തെ ജനങ്ങള് അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ ഭരണകൂടത്തിനോട് എതിരാകും.
എതിരാകുന്ന ഒരു സാഹചര്യമുണ്ട്.
അപ്പൊ അത് രണ്ടായാലും വലിയ ആക്രമണം, വലിയൊരു പ്രശ്നം തന്നെയാണ് വരുന്നത്.
അല്ല, ഇപ്പൊ തന്നെ പ്രതിസന്ധി ഉടലെടുത്തിട്ടുണ്ട്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നേരെ ചോദ്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇറാൻ വിഷയത്തിൽ കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുന്നില്ല, അമേരിക്കയോട് ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല?
അതെ,
അതുകൊണ്ട് തന്നെയാണ് ആയത്തുള്ള അലി ഖമനേയി അത് ആ അതൊരു പിടിവള്ളിയാണ് എന്ന് കണ്ടുകൊണ്ടാണ് തന്റെ ദൂതനെ അയക്കുന്നത്. പക്ഷെ അവിടെ സൗദി കൃത്യമായ ഒരു മറുപടി നൽകിയിട്ടില്ല.
മറുപടി കൊടുത്തത് കാരണം അമേരിക്കയാണ്.
കാരണം തൊട്ടിപ്പുറത്ത് അമേരിക്ക ആയതുകൊണ്ടാണ്.
പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെ എല്ലാ ഇസ്ലാമിക വിശ്വാസികളുടെയും പിന്തുണ ഇപ്പോൾ ഇറാനാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഇപ്പോ ഒരു കാലത്ത് ലഭിക്കാ ഒരു കാലത്ത് ലഭിക്കാത്തൊരു ആ, ഒരു ആനുകൂല്യം ഇപ്പൊ എന്തായാലും ഇറാന് കിട്ടുന്നുണ്ട്.
പിന്തുണ പിൻ അല്ല പിന്തുണ പിന്തുണ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരു ഒരു നിർബന്ധിതരാകുകയാണ്
പക്ഷെ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അത് എന്തായാലും ആ മുസ്ലിം രാജ്യങ്ങൾ എല്ലാവരും ഇറാന്റെ ഒപ്പം എന്നുള്ള ഒരു രീതി പടർന്നു വന്നിട്ടുണ്ട്. അതിന് നേരെ എതിരായിരിക്കും ഇനി അമേരിക്ക ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഇറാൻ അറബ് രാജ്യങ്ങളെ ആക്രമിക്കുമോ അതോ ജനങ്ങൾ ഇവർക്കെതിരാകുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വീണ്ടും ഇറങ്ങിത്തിരിക്കാന്നാണ് പറയുന്നത്.
ഇറാൻ ഇസ്രയേലും അമേരിക്കയും അതിനു മുൻപ് നീക്കം നടത്തുന്നത് എങ്ങനെയെങ്കിലും ഇറാനിൽ ഒരു ആഭ്യന്തര കലഹം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം ആഭ്യന്തര യുദ്ധം ഉടലെടുത്തു കഴിഞ്ഞാൽ ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അതെ,
ഒന്നാമത് ഇസ്രയേലിനോട് വലിയ രീതിയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ, ഖമനേയിയെ മറിച്ചിടാൻ അവിടുത്തെ ജനങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ ആ ഒരു ഗ്രൂപ്പിനെയും നേരിടേണ്ട അവസ്ഥയിലേക്ക് റവല്യൂഷണറി ഗാർഡ് എത്തും.
റവല്യൂഷണറി ഗാർഡ് വെച്ച് അങ്ങനെയാണെങ്കിൽ കുറച്ച് സമാധാനം ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ സ്വന്തം പക്ഷെ സ്വന്തം ജനതയെ കൊന്നുകൊടുക്കേണ്ട ഒരു സാഹചര്യം, ഖമനേയി ഉത്തരവിട്ടാൽ I R G C അത് ചെയ്യും.
ഈ അല്ല, അത് അത് അതെ
അപ്പൊ നമുക്കറിയാം, ഒരു മുടിയൊന്ന് പുറത്തു കണ്ടതിനാണ് മഹസാമനിയെ കൊലപ്പെടുത്തിയത്.
അതെ മഹസാമിനെ കൊന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ട്.
പിന്നെ ഇറാന് എപ്പോഴും സഹായകമാകുന്നത് ഇറാന്റെ ഭൂപ്രകൃതി തന്നെയാണ്.
കാരണം
അതൊരു വലിയ സഹായം നൽകിയത് ഈ ആണവ കേന്ദ്രങ്ങളെല്ലാം ഒളിപ്പിച്ചു വെക്കാനും മലകളും, അതെ, കുന്നുകളൊക്കെ ഉള്ളത് കൊണ്ട്.
ആ മലകളും കുന്നുകളും ഒക്കെയാണ്. അപ്പോൾ ഈ ആക്രമണം ഇസ്രയേലിനെയും അമേരിക്കയും സംബന്ധിച്ചിടത്തോളം ഇറാനിൽ ആക്രമിക്കുക എന്ന് പറയുന്നത് വലിയ പണിപ്പെട്ട ഒരു രീതി തന്നെയാണ്.
പക്ഷെ അമേരിക്ക തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഇറാനിൽ ചോരപ്പുഴയാകും പിന്നെ ഉണ്ടാകുക.
ഇതൊരു അവസരമായി കാണുന്നുണ്ട് ഇറാനിലെ വലിയൊരു ജനവിഭാഗം.
അതെ,
കാരണം ഇതോടെ അങ്ങ് തീരുന്നെങ്കിൽ തീർന്നോട്ടെ എന്നുള്ളൊരു ആവശ്യമാണ്. നമ്മൾ കഴിഞ്ഞിടയ്ക്ക് കണ്ട ഒരു ചിത്രമാണ്, ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യമായിരുന്നു അത്. ഇപ്പൊ ഒരുപാട് സൈബർ ഇടത്തിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. സ്വന്തം തന്റെ ഭാര്യയ്ക്കും മകൾക്കും വേണ്ടിയിട്ട് ഒരു ഒരു പിതാവ് തന്റെ മകൾക്ക് വേണ്ടിയിട്ട് വരും തലമുറയിൽ തന്റെ മകളെങ്കിലും ഈ മതപോലീസിനെ പേടിക്കാതെ ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഈ മതപോലീസിനെതിരെ വലിയ രീതിയിൽ ഇടയ്ക്കിടെ ഇറാനിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ പ്രതിഷേധത്തിൽ പങ്കെടുത്ത ഒരാളെ തൂക്കിലേറ്റുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിരുന്നു. അതിന്റെ ചിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മകളെന്ന് പറയുന്ന ഒരു ചെറിയ കുട്ടിയാണ്, അതിനറിയില്ല അച്ഛനെ എന്താണ് അവർ ചെയ്യുന്നത് എന്നൊന്നും അറിയില്ല. അപ്പോൾ അതിങ്ങനെ കയ്യും കെട്ടി നിൽക്കുകയാണ്, അച്ഛനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കഴുത്തിൽ കുരുക്കിടുന്നു. അപ്പോൾ ആ അവസാന നിമിഷത്തിൽ പോലും ആ അച്ഛൻ തന്റെ മകളെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കൈ കാണിക്കുകയാണ്. പിന്നീട് എന്ത് സംഭവം, കൊല കൊലപ്പെടുത്തിയിട്ടുണ്ടാകും. പക്ഷേ അതാണ് ഇറാനിൽ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മതത്തിന്റെ പേര് പറഞ്ഞ് സ്വന്തം ജനതയെ അടിച്ചമർത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Israel അതിരൂക്ഷമായി ഇറാനിലേക്ക് ആക്രമണം നടത്തുമ്പോൾ ഒരു വലിയ വിഭാഗം ജനത ഖമനേയി കൊല്ലപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നതിന് കാരണവും. അപ്പോൾ ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള ഭീതി ഇറാനിൽ ഉടലെടുത്ത് കഴിഞ്ഞു, റവല്യൂഷണറി ഗാർഡിന് ഉടലെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിശക്തമായ ആക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു, തിരിച്ച് ഇസ്രയേലിലും ആക്രമണം ഉണ്ടാകുന്നു.
ഇസ്രയേലിക്ക് നല്ല ആക്രമണം. കാരണം ആ ആക്രമണം നടക്കുന്നത് ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധത്തിനെ മാത്രമല്ല, അമേരിക്കയുടെ താഡ് ഉൾപ്പെടെയുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ എല്ലാം നിർത്തിയിട്ടാണ്.
പ്രതിരോധ സംവിധാനങ്ങളെ
മൊസാദിന്റെ ആസ്ഥാനം ഉൾപ്പെടെയാണ് കത്തിച്ചാമ്പലായിരിക്കുന്നത്. ടെഹ്റാനെ ശരിക്കും ശവപ്പറമ്പായി മാറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ വളരെ രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നടക്കുന്നു. ഒരു ബങ്കർ രാജ്യമായതുകൊണ്ട് മാത്രം ജനങ്ങൾ ഒരുപാട് പേര് സുരക്ഷിതരായിട്ടിരിക്കുന്നു.
സുരക്ഷിതരാകുന്നു,
അപ്പോൾ അവരുടെ ഈ ഓപ്പറേഷൻ ഓണസ്റ്റ് പ്രോമിസ് ത്രീ എന്ന് പറയുന്നതിന്റെ പതിനൊന്നാം തരംഗമായിട്ടാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നു. ഫത്ത മിസൈലുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോ ഫത്ത മിസൈൽ എന്നൊക്കെ പറഞ്ഞാൽ ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലാണ്,
വേഗതയിൽ സഞ്ചരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഇവിടെ ശ്രദ്ധിച്ചാൽ മതി, ഇറാൻ ഏറ്റവും കൂടുതൽ ഇസ്രയേലിലേക്ക് എടുത്ത് പ്രയോഗിക്കുന്നത് മിസൈലുകൾ, വലിയ മിസൈൽ.
മിസൈലുകളാണ്.
അതായത് ഇറാന്റെ, നമുക്കറിയാം ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനം എന്നൊക്കെ പറയുമ്പോൾ മികച്ചതാണ്, താഡ് മികച്ചതാണ്, അതിനെല്ലാം തുളച്ചു കയറുക എന്ന് പറയുകയാണ്.
അതിനെയൊക്കെ നിർവീര്യമാക്കുന്ന
അപ്പോൾ അത്രത്തോളം മിസൈൽ ശക്തി ഇറാന് കൂടുതലാണ്.
കൂടുതൽ. കാരണം ഈ ഫത്ത മിസൈലുകൾക്കൊക്കെ ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുണ്ട് ഈ മിസൈലുകൾക്ക്. പലതരം പോർമുനകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. അതുപോലെ ഇസ്രയേലിന്റെ ആരോ പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലേക്കൊക്കെ തുളച്ചു കയറാനുള്ള കഴിവുള്ളതാണ് ഈ ഫത്ത മിസൈല്. അപ്പോൾ ഒട്ടും മോശമല്ലാത്ത ഒരു പ്രകടനം തന്നെയാണ് ഇറാനും പങ്കുവെക്കുന്നത്.
അവിടെയാണ്. അത് മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുമ്പോൾ അവർക്ക് ഭൂപ്രകൃതി അനുകൂലമാണ്.
അനുകൂലമാണ്.
അതാണ് ഒരു വലിയ അവർക്കുള്ള ഒരു
അതെ, പ്ലസ് പോയിന്റ് അവർക്ക്.
പ്ലസ് പോയിന്റ് അതാണ്. അപ്പോൾ പക്ഷേ അതിശക്തമായ ആക്രമണം ഇങ്ങനെ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഈ ലോകത്തിന്റെ ഭയപ്പാട് അത് തന്നെയാണ്. ഇത് ഒരു വലിയ യുദ്ധത്തിലേക്ക് കലാശിക്കുമോ എന്നുള്ള ഒരു ഭീതിയാണ്.
കാരണം ഇവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ മുഴുവൻ ഇപ്പൊ ഇവര് എടുത്ത് പ്രയോഗിക്കുകയല്ലേ. ഇരുപതിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെന്ന് പറയുന്നു. ഒപ്പം തന്നെ Shahab one, Shahab two, Qiam one തുടങ്ങിയിട്ടുള്ള ഫത്ത മിസൈൽ ഗ്രൂപ്പുകൾ പെട്ടവരുണ്ട്. പിന്നെ ഹോർമോസ് സീരീസ് ആയിട്ട് Shahab three, Ghadr one one zero, Sejjil two, Kheibar Shekan തുടങ്ങി ഒരുപാട് മിസൈലുകൾ അങ്ങ്.
ഇത് ലോകത്തിന് അറിയാവുന്ന കുറച്ചധികം മിസൈലുകളാണ്. പക്ഷെ ഇതിന് അറിയാത്തത്, ഇതിന്റെ പ്രഹരശേഷി എത്രയൊക്കെയാണ് എന്ന് അറിയാത്ത കുറച്ചധികം മിസൈലുകൾ ഇസ്രയേലിന്റെ പക്കലുണ്ട്.
ഇതന്നെ അല്ലാത്തതും ഉണ്ട്, അറിയാത്തതും കുറെ ഉണ്ട്. അതെ അതെ,
അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ ഇടയ്ക്ക് ആണ ഇടയ്ക്ക് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന്റെ കൂട്ടത്തിൽ ഇറാന്റെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചിരുന്നു.
ആക്രമണം നടത്തിച്ചിരുന്നു.
മിസൈൽ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നു
കാരണം ഇങ്ങനെ ആയുധങ്ങൾ ഉണ്ട് എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് ഖമേനി ഇന്നലെ പറഞ്ഞത് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു.
അലി ഖൈബറിലേക്ക്.
അതെ അതെ, അലി ഖൈബറിലേക്ക് എന്ന് പറഞ്ഞിട്ട് യുദ്ധം തുടങ്ങി എന്ന് പറഞ്ഞത് കൊണ്ടാണ്.
ഇറാൻ റവല്യൂഷണറി ഗാർഡും വെല്ലുവിളിച്ചു.
അതെ,
ഇതിന്റെ ലോകം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇറാന്റെ പകുതി ശക്തി മാത്രമാണ്, അതായത് നൂറിൽ പത്ത് ശതമാനം പോലും ആയിട്ടില്ല എന്ന് ഒരു മുന്നറിയിപ്പ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കഴിഞ്ഞ ദിവസം ഇസ്രയേലിനോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് അതാണ് അവരുടെ ഈ മിസൈലിന്റെ ശക്തിയിലാണ് ഇറാന്റെ ഈ അഹങ്കാരം.
ഇനിയിപ്പോ Israel ആവശ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഇസ്രയേലിനെ ജയിക്കാനുള്ള ഒരു വഴി ഇറാനിലെ ഫോർഡോ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഫോർഡോ ഇറാന്റെ നിർണായകമായ ഒരു ആണവ കേന്ദ്രമാണ്. ഈ ഫോർഡോ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നശിപ്പിക്കുക, കൊല്ലുക എന്നൊക്കെയാണ്. അപ്പൊ അവര് പേരിട്ടിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്, നശിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സ്ഥല സാധനമാണ് ഈ ഫോർഡോ എന്ന് പറയുന്നത്. പക്ഷെ അവിടെ നശിപ്പിക്കണമെങ്കിൽ അതിനുള്ള ആയുധം ഇസ്രയേലിന്റെ കൈവശം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സങ്കടം. കാരണം അതിന് അമേരിക്കയുടെ സഹായം കൂടിയേ തീരൂ. കാരണം അത്രയും ഈ ഫോർഡോ എന്നുള്ള സ്ഥലം നിൽക്കുന്നത് വളരെ ഈ ഭൂപ്രകൃതിയുടെ കാര്യം പറഞ്ഞ പോലെ ഭൂമിയുടെ അടിയിൽ തന്നെയാണ്, പാറക്കെട്ടുകൾക്ക് ഇടയിലാണ്. അതുവരെ എത്തിക്കുക എന്നുള്ളത് ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് മാത്രമേ അതിന് പറ്റുള്ളൂ. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്കയുടെ കൈവശമേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് കിടക്കുന്നത്. കാരണം അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ, ഇനി ഫോർഡോ നശിപ്പിച്ചെങ്കിൽ മാത്രമേ ഇസ്രയേലിന് വിജയം കൈവരിക്കാൻ പറ്റൂ എന്നാണ് ഇപ്പോൾ നെതന്യാഹു ഉൾപ്പെടെ പറയുന്നത്.
എന്തായാലും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് ആരും മുൻപോട്ട് വരാത്ത ഒരു സാഹചര്യം നമുക്കറിയാം.
വരുന്നില്ല.
യുക്രൈന്റെയും റഷ്യയുടെയും കാര്യത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് എത്ര പേര് വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ യുദ്ധം നടന്നപ്പോഴും മധ്യസ്ഥ ചർച്ചയ്ക്ക് പലരും ഉണ്ടായിരുന്നു.
പലരും വന്നു, സൗദി നമ്മൾ അറിയാതെ തന്നെ വന്നു പോയി,
ഈ വന്നുപോയി. പക്ഷേ ഇറാൻ Israel വിഷയത്തിൽ മധ്യസ്ഥതയ്ക്ക് പോലും ആരും നിൽക്കാതെ എല്ലാവരും ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണതയാണ്.
ആരും വരുന്നില്ല.
കാരണം അമേരിക്ക പൂർണ്ണമായും ഇസ്രയേലിനെ സഹായിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ലോകത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അമേരിക്ക ഇതിലേക്ക് ഇറങ്ങുമോ എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്, ഇറങ്ങാതെ.
പക്ഷെ ഈ ഫോർഡോയ്ക്ക് പോവുകയാണെങ്കിൽ ഇറങ്ങേണ്ടി വരും. കാരണം ആ
കാരണം ആണവ കരാറിൽ ഒപ്പിടാൻ ഇറാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചേ മതിയാകൂ.
അതെ, ആക്രമിക്കേ മതിയാകൂ എന്നുള്ളതുണ്ട്. അപ്പൊ ഇത് ഈ നതാൻസിന് ശേഷം ഇറാന്റെ രണ്ടാമത്തെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ഈ ഫോർഡോ എന്ന് പറയുന്നത്. അതിന്റെ വേറൊരു പേര് വരുന്നത് ഷാഹിദ് അലി മുഹമ്മദി ആണവ കേന്ദ്രം എന്നാണ്. ടെഹ്റാനിൽ നിന്ന് നൂറ് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറ് കോമിന് സമീപം പർവ്വതങ്ങൾക്ക് കീഴിലായി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ അടി താഴ്ചയിലാണത്രേ ഫോർഡോ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അത് ഷിയാകളുടെ ഒരു പുണ്യസ്ഥലമാണ് കോമ. അതുകൊണ്ട് അവിടെ വലിയ, കാരണം അവിടെ എന്തെങ്കിലും ആക്രമണം നടത്തുക വെച്ചാൽ പുണ്യസ്ഥലം ആക്രമിക്കുക എന്നാവും.
ആ
അപ്പൊ അതുകൊണ്ട് വളരെ തന്ത്രപരമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത് പണി പണിയാൻ പറ്റും.
പുണ്യസ്ഥലത്ത് പണിയാൻ പറ്റുന്ന സാധനമാണല്ലോ.
അപ്പൊ ഷിയ ഈ കോമിന് ഇരുപത്തിയാറ് കിലോമീറ്റർ മാത്രം അകലെ. അപ്പൊ എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു പുണ്യസ്ഥലം ആക്രമിച്ചു എന്നുള്ള യുദ്ധക്കുറ്റം കൂടി ഇതിലേക്ക് ആക്കാം. അവിടെ ആകെ മുന്നൂറ്റി മൂന്ന് വീടുകൾ മാത്രമുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ഈ ഫോർഡോ എന്ന് പറഞ്ഞത്. എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരിൽ ഏറെയും ജനിച്ചത് ഇവിടെയാന്ന് പറയുന്നു. ബാക്കി അധികം എന്ന് വെച്ചാൽ അത്രയധികം ജനസംഖ്യയുമില്ല, വളരെ കുറച്ചു പേര് മാത്രമേ താമസിക്കുന്നുള്ളൂ. അത് ഈ ഇതിനു വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ യുറേനിയം സമ്പുഷ്ടീകരണശാല ഇറാൻ സ്ഥാപിച്ചിട്ടുള്ളത് അറുപത് മുതൽ തൊണ്ണൂറ് മീറ്റർ വരെ താഴ്ചയിലാണ് ഈ ഇറാൻ സമ്പുഷ്ടീകരണശാല സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പം എൺപത്തിയൊന്ന് ശതമാനം വരെ ഇവിടെ യുറേനിയം സമ്പുഷ്ടീകരണം ചെയ്യാൻ സാധിക്കും എന്നാ പറയുന്നത്. അപ്പൊ ആയുധ നിർമ്മാണം വേണമെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിന് ആണ്. അപ്പൊ എൺപത്തൊന്ന് ശതമാനം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോ ഏറ്റവും വളരെ അടുത്തെത്തിയിരിക്കുന്നു. ഏറ്റവും രഹസ്യമായിട്ടുള്ള ഒരു ഏറ്റവും സംരക്ഷണമുള്ള ഒരു ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണത്. ടെഹ്റാനിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഒരു ആക്രമണം ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ട് Israel. പക്ഷെ അത് അതിന്റെ മുകൾ ഭാഗത്തു കൂടെ മാത്രം പോയതേ ഉള്ളൂ, ഇതിന്റെ അടിയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല.
കഴിഞ്ഞില്ല.
അതിന് ബങ്കർ ബസ്റ്റർ മിസ ബോംബുകളും അതൊക്കെ സംഭവങ്ങളും ഒക്കെ തന്നെ ആവശ്യമാണ്.
ഇത് ഇത് ഇറാന്റെ ഒരു കൃത്യമായ പ്ലാനിങ് ആണ്. കാരണം ഈ പുണ്യ സ്ഥലങ്ങൾ അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണവ കേന്ദ്രങ്ങൾ, നതാൻസ് ഇസ്ഫഹാനിലാണ്.
അതെ,
ഇസ്ഫഹാൻ എന്ന് പറയുന്നത് അതും ഒരു പുണ്യ നഗരമാണ് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇത് മാത്രമല്ല യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള ഇടം കൂടിയാണ്.
വിശേഷിപ്പിക്കപ്പെടുന്ന
അവിടെ പല മിനാരങ്ങളും അതുപോലുള്ള പലതും ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് കൃത്യമായി Israel ഒരാക്രമണം അവിടെ നോക്കി നടത്തി എന്നൊക്കെ പറയാൻ. ഈ ആ ഇസ്ഫഹാനിൽ തന്നെയാണ് ഈ നതാൻസ് എന്ന ആണവ കേന്ദ്രമുള്ളത്.
അറാക്ക്, കരാജ് ഇവിടങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവരുടെ കൃത്യമായ പ്ലാനിങ് ആണ് ഇത്. പണിതെടുത്ത ആ തല സമ്മതിക്കണം
അതെ, രണ്ടായിരത്തി നാലില് പണി തുടങ്ങി. രണ്ടായിരത്തി ഒമ്പതിലാണ് ജനങ്ങൾ മറ്റു ലോകം ഇത് അറിയുന്നത്. അപ്പോഴേക്കും നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ അന്നത്തെ യു എസ് പ്രസിഡന്റ് ബറാക് ഒബാമയാണ് ഇത് പറഞ്ഞത്. French president Nicolas Sarkozy, British പ്രധാനമന്ത്രി ഗോർഡൻ ബ്രൗൺ ഇവരെല്ലാമാണ് ഇത് ലോകത്തിനോട് ഇത് വിളിച്ചു പറഞ്ഞത്, അങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്നുള്ളത് വിളിച്ചു പറഞ്ഞത്. പക്ഷെ ആർക്കും അതിൽ ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ അറിവില്ല. ഒരു മുന്നൂറ് അടി വരെ താഴ്ചയില് ഭൂമിക്കടിയിൽ ഇതുണ്ട് എന്നറിയാം.
എന്നറിയാം.
പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നും പറ്റിയിട്ടില്ല.
എന്തായാലും പ്രതിസന്ധി ഇസ്രയേലിനെയും അമേരിക്കയെയും സംബന്ധിച്ചിടത്തോളം ഈ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്നുള്ളതാണ്. അത് ലക്ഷ്യം കാണുമോ എന്നുള്ളത് നോക്കാം.
നോക്കാം.
കാരണം ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലോകത്തിന് ഭീഷണിയാണ് എന്നുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിൽ നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.